കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയന്റെ ആഭിമുഖ്യത്തിൽ കൊല്ലങ്കോട് പെൻഷൻ ഭവനിൽ ലോക വയോജന ദിനം ആചരിച്ചു. ദിനാചരണം എംഎൽഎ കെ ബാബു ഉദ്ഘാടനം ചെയ്തു.
ഗവൺമെന്റ് ആണെങ്കിൽ പെൻഷൻ സ്കീമുമായി ബന്ധപ്പെട്ട് വീണ്ടും നമ്മുടെ ഈ ആരോഗ്യ ഇൻഷുറൻസ് പദ്ധതി, അതിന്റെ പൈസ കൂട്ടി, അല്ലേ? 5 ലക്ഷത്തോളം രൂപ എമൗണ്ട് ആക്കി. ചികിത്സാ സൗകര്യങ്ങൾ പലതിനും ഉണ്ടായിരുന്നില്ല, അതെല്ലാം പുനഃപരിശോധിക്കാൻ വേണ്ടി തീരുമാനിച്ചു. അങ്ങനെ പോകുന്നു. എന്നാൽ പോലും നമ്മുടെ മനസ്സിലേക്കുള്ളത് എന്താ? ആ സ്റ്റാറ്റ്യൂട്ടറി പെൻഷനെ സംബന്ധിച്ചൊരു വർത്തമാനം എവിടെ നിന്നും കേൾക്കുന്നില്ലല്ലോ എന്നതാണ്. അവിടെയും കേൾക്കുന്നില്ല, ഇവിടെയും കേൾക്കുന്നില്ല എന്നുള്ളതാണ്. അവിടുത്തെ രീതിക്കനുസരിച്ച് വേണം സ്റ്റേറ്റുകൾക്ക് പോകാൻ. അവിടെയാണെങ്കിൽ മൂന്ന് പെൻഷനാക്കി മൂന്നും ഇല്ലാതാവൂ എന്ന ഭയത്തിലാണ് ഇപ്പോൾ നമ്മളെല്ലാവരും ഇരിക്കുന്നത്. അതങ്ങനെ തന്നെ പോവുകയാണ്. എന്നാലും നമുക്ക് ഒരു അനുകൂലമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോകേണ്ട ഒരു കാലാവസ്ഥയാണ്. അതിലൊന്ന് നമ്മുടെ ശമ്പള പരിഷ്കരണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇതാണ്. സ്വാഭാവികമായിട്ട് അതുണ്ടാകും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ഉള്ളത്. നമ്മൾ സാമ്പത്തികപരമായി നല്ല മെച്ചപ്പെടലാണ് കേരളം. നികുതി വരുമാനത്തിന്റെ തോതൊക്കെ ആ 70%-ത്തിലേറെ നമുക്ക് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞു.
വയോജനങ്ങളായ കാശുവമ്മ, വള്ളിയമ്മ, കുഞ്ചു, ആറുച്ചാമി എന്നിവരെ ആദരിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് എ രാമചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ രക്ഷാധികാരി സി എം വർഗീസ് വയോജന സന്ദേശം നൽകി. ജില്ലാ കമ്മിറ്റി അംഗം K Vijayan, P Rajeshwari, block secretary K Krishnan, K Raman എന്നിവർ സംസാരിച്ചു. UTV news, Palakkad.